ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ അഡീനിയത്തിൻ്റെ പോട്ടിങ്ങും അതിൻ്റെ കുറച്ച് കെയറിങ് ടിപ്സ്, ഞാൻ എന്തൊക്കെ വളങ്ങളാണ് പോട്ടിങ്ങിന് മിക്സിനകത്ത് ഉപയോഗിക്കുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് നാടൻ വെറൈറ്റിയാണ്, എല്ലാവരുടെ വീടുകളിലും പൂവിട്ട് കാണും. എൻ്റെ കയ്യിൽ കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റീസ് ഉണ്ടായിരുന്നു, അതിൽ രണ്ടെണ്ണം പൂവിട്ട് നിൽക്കുന്നു. അപ്പോൾ ഞാനതൊരു നേരത്തെ ഗ്രോ ബാഗിലായിരുന്നു, ചെറിയൊരു കവറിലായിരുന്നു വെച്ചിരുന്നത്. ഇനിയിപ്പോൾ അതൊരു ചട്ടിയിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അന്ന് ഞാൻ ഉപയോഗിച്ചിരുന്ന potting mix തന്നെയാണ് ഇപ്പോഴും ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത്. അത് ഉപയോഗിച്ചിട്ട് ഈ ചെടിക്ക് ഒരു കുഴപ്പമില്ല. ഒരു വർഷത്തിന് മേലായി ഈ ചെടി. അപ്പം കോഡെക്സൊക്കെ ചെറുതായിട്ടൊന്ന് അന്ന് എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ, ഞാനിത് കൽക്കട്ടയിൽ നിന്നായിരുന്നു വരുത്തിയത്. അന്ന് എനിക്ക് കിട്ടുമ്പോൾ ലീഫൊന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് ഇതിൻ്റെ ആ തണ്ട് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഈ ഒരു പോട്ടിംഗ് മിക്സിലാണ് ഞാൻ നട്ടത്. എംസാൻഡാണ് ഞാൻ മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നത്. എംസാൻഡ് ഞങ്ങളുടെ പറമ്പിലെ മണ്ണ്. അപ്പോൾ അതിനകത്തുള്ള വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയണം. ഇപ്പോഴേ നമുക്ക് ആറ്റുമണൽ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ അത് ഇപ്പം കിട്ടാത്തത് കൊണ്ട് എംസാൻഡ് ഞാൻ ഉപയോഗിച്ചു. വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമില്ല, നല്ലൊരു കുഴപ്പമില്ല. പിന്നെ കുറച്ച് എല്ലുപൊടിയാണ് ഉപയോഗിച്ചത്. എല്ലുപൊടി ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ലോ റിലീസിങ് ആയിട്ടുള്ളൊരു വളമാണ് എല്ലുപൊടി. പിന്നെ ഞാനിട്ടത് മുട്ടത്തോടാണ്. ഇതിലെല്ലാം കാൽസ്യം കണ്ടൻറ്റും ഒക്കെ കൂടുതലാണ്. മുട്ടത്തോടിലായാലും എല്ലുപൊടിയിലും എല്ലാം കാൽസ്യം കണ്ടൻറ്റൊക്കെ നന്നായിട്ട് കൂടുതലുണ്ട്. ഇത് പിന്നീട് ഇട്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ഈ കീടബാധയോ രോഗബാധയൊക്കെ ഉണ്ടെങ്കിൽ തടയാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലുപൊടി, നമ്മൾ മുട്ടത്തോട്, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ കുറച്ച് ഉണങ്ങിയ ചാണകപ്പൊടി. എല്ലുപൊടിയൊക്കെ ആണെങ്കിൽ കാൽസ്യം കണ്ടൻറ്റും ഫോസ്ഫറസ് കണ്ടൻറ്റും ഒക്കെ ധാരാളം അടങ്ങിയതാണ്. അതുപോലെ മുട്ടത്തോടിലും ധാരാളം കാൽസ്യം കണ്ടൻറ്റുണ്ട്.
ഇനി
ഇപ്പം നമ്മൾ ഉടനെയൊന്നും ഈ പ്ലാന്റ് ഒരു വർഷത്തിലുള്ളൊന്നും റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. അപ്പം കുറച്ചേറെ നാളത്തേക്കുള്ള കുറേ അടിവളമാണ് നമ്മൾ ഈ പോട്ടിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ എടുത്ത ചട്ടിക്കകത്ത് കുറച്ച് കട്ടയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ potting mix അതിലേക്ക് നിറയ്ക്കണം. നിറച്ചതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ പ്ലാന്റ് സ്വല്പം ഒന്ന് വെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ചാൽ എടുക്കാൻ വലിയ എളുപ്പമാണ്. അതിൻ്റെ കോഡക്സ് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മളത് ഇതിൽ നടേണ്ടത്. അതെങ്ങനെയാണെന്ന് ഇതിൽ ഞാൻ കാണിച്ചു തരാം. ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ മണ്ണ് നിറച്ച് വെക്കണം. ഇതിലിട്ടിരിക്കുന്ന ഈ മുട്ടത്തോടെന്ന് പറയുന്നത് നിങ്ങൾക്ക് മിക്സിയിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. ഞാൻ മിക്സിയിലൊന്നും ഇട്ട് പൊടിച്ചില്ല. വളരെ സ്ലോ റിലീസിങ് ആണ് ഇതിനകത്തുള്ള എല്ലാ ഫെർട്ടിലൈസേഴ്സും.
നമ്മളെടുക്കാൻ പോകുന്നതിന് മുന്നേ ഇതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ നനച്ചിട്ടതിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നത്. കോഡക്സൊക്കെ കണ്ടാൽ നമ്മളൊന്ന് നോക്കണം, എന്തെങ്കിലും ചീയലോ അഴുകലോ വല്ലതും ഉണ്ടോയെന്ന്. ഞാനതിൽ നിന്ന് വേരൊന്നും കട്ട് ചെയ്യുന്നില്ല. അപ്പോഴേ ഇതിങ്ങനെ തന്നെ പ്ലാന്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു നല്ലൊരു ലൈറ്റ് വൈറ്റല്ല, ഒരു യെല്ലോ
ഒരു ചെറിയൊരു പിങ്ക് ഷെയ്ഡ് അതിൻ്റെ സൈഡിലുണ്ട്.
കോഡക്സ് സ്വല്പം പൊങ്ങി നിൽക്കുന്ന രീതിയിൽ നിർത്തിയതിന് ശേഷം ബാക്കി potting mix നിറച്ച് കൊടുക്കണം. ഇത് ഡെസേർട്ടിൽ വളരുന്ന ചെടിയാണെന്നാണല്ലോ പറയുന്നത്. അപ്പം നമ്മൾ പ്ലാന്റ് ചെയ്യുമ്പോഴും ഈ മണ്ണൊക്കെ നല്ല നീർവാർച്ചയുള്ള potting mix എടുത്തില്ലെങ്കിൽ അടിയിൽ ചീയലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ചകിരിച്ചോറൊന്നും ഉപയോഗിക്കാഞ്ഞത് അതുകൊണ്ടാണ്. ഇപ്പം സ്വല്പം വെള്ളമൊക്കെ അധികമായി പോയി കഴിഞ്ഞാൽ വിഷ ഇത് ഹൈബ്രിഡ് വെറൈറ്റി പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് വേറൊരു കളറാണ്, ഒരു റെഡ് ഷെയ്ഡ് കയറിയ ഒരു കളറാണ്. ഇതിൻ്റെ റൂട്ടിനും കുഴപ്പമൊന്നുമില്ല, കോഡക്സിന് ഇച്ചിരി വണ്ണമുണ്ട്. ഇതാണെങ്കിൽ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, മീലിബഗൊക്കെ വന്നിട്ട് ഇലയൊക്കെ പൊഴിഞ്ഞു പോയി, അതിൽ മരുന്നൊക്കെ അടിച്ച് ആ മൊട്ട രണ്ടെണ്ണം നിന്നത് വിരിഞ്ഞു വന്നതാണ്. നല്ലൊരു റെഡ് കളറാണ്, അതിലൊരു വൈറ്റ് ഷെയ്ഡും ഉണ്ട്. അപ്പോഴേ ഇതിനകത്ത് സാഫ് ഇടുന്നതിനെക്കുറിച്ച് പറയാൻ ഞാനങ്ങ് വിട്ടുപോയി. സാഫ് നമ്മൾ potting mix തയ്യാറാക്കുമ്പം തന്നെ റെഡിയാക്കി ഇടേണ്ടതാണ്, കൊടുക്കേണ്ടതാണ്. കാരണം ഫംഗിസൈഡ് കൊടുത്തില്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ചീയലുണ്ടെങ്കിൽ അത് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ പൊക്കി നിർത്തിയതിന് ശേഷം ബാക്കി potting mix ഇട്ട് നിറയ്ക്കണം. പിന്നെ നമ്മൾ സ്വല്പം വെള്ളമൊക്കെ ഒഴിച്ച്, ഇനിയിപ്പോൾ ഞാൻ വിട്ടുപോയതുകൊണ്ട് ഇതിനകത്ത് സ്വല്പം സാഫ് എടുത്തിടുവാണ്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് അന്ന് നിർത്തണം. എന്നിട്ട് അന്നേരം നമ്മുടെ ഈ ചെടിയൊന്ന് സ്വല്പം കൂടെ ഒന്ന് താഴും. അപ്പം കുറച്ച് മണ്ണൂടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇതാണ് ആ ഫ്ലവർ. ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. ഒട്ടും കുറേ മൊട്ടൊക്കെ വന്നതായിരുന്നു. അന്ന് ആ മീലിബഗൊക്കെ കാരണം അത് അങ്ങ് പൊഴിഞ്ഞു പോയി. പിന്നെ മരുന്നടിച്ചപ്പോഴാണ് റെഡിയായത്. അപ്പോൾ ഈ potting mix നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാം. കുഴപ്പമൊന്നുമില്ലാത്ത ഒരു potting മിക്സാണ്. ഞാൻ ചകിരിച്ചോറ് ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഫംഗൽ അറ്റാക്കോ ചീയലോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൊണ്ടാണ് ഞാനത് ഉപയോഗിച്ചിട്ടുമില്ല. അപ്പോഴേ നിങ്ങളെന്ത് potting മിക്സാണ് അഡീനിയം പ്ലാന്റ്സിന് ഉപയോഗിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കരുത്. ഇത് ഞാൻ വാങ്ങിയ ഒരെണ്ണത്തിൽ ചെറിയൊരു തൈയാണ്, അത് ഇത്രയും ഹൈറ്റേ ഉള്ളൂ. അതിൽ നല്ലൊരു റെഡ് എന്തോ ഫ്ലവറാണെന്ന് തോന്നുന്നു, ആദ്യമായിട്ട് വിരിയുന്നതാണ്, നന്നായിട്ട് വിരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ലൈക്ക് കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.